ഹായ് ഹലോ കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് തുടങ്ങാം കേട്ടോ. എല്ലാ കൂട്ടുകാരും സുഖമായിട്ട് സന്തോഷമായിട്ട് ഇരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു, കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നുമില്ല. അപ്പൂസിന് വീണ്ടും ചെറിയൊരു പനിക്കോള് കാണുന്നുണ്ട് എന്നുള്ളതാണ് പുതിയൊരു വിശേഷം കേട്ടോ. ഒന്ന് കഴിയുമ്പോഴേക്കും ഒന്നിന് പുറകെ ഒന്നൊന്നായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൂസിൻ്റെ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾക്കൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഞങ്ങളതൊക്കെ കഴിഞ്ഞപ്പോഴേക്ക് വീണ്ടും അപ്പൂസിന് തന്നെ ആയിട്ടുണ്ട്. അപ്പം അങ്ങനെ അതാണ് വിശേഷം എന്ന് പറയാനുള്ളത് കേട്ടോ. പിന്നെ അത്യാവശ്യം നല്ല കാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല കാറ്റാണ് കേട്ടോ. മഴ കുറച്ചൊന്ന് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടി കാറ്റ് നന്നായിട്ടുണ്ട്. അതന്നെ തേങ്ങയൊക്കെ കാറ്റടിക്കുമ്പോഴേക്ക് തേങ്ങയൊക്കെ വീഴുന്ന സൗണ്ട് കേൾക്കാം കേട്ടോ. ഇപ്പം ഇങ്ങനെ മഴ ആയതുകൊണ്ട് തന്നെ തേങ്ങ ഇടാനുള്ള ആൾ വരാൻ മടിച്ച് നിൽക്കുകയാണ് കേട്ടോ, തെങ്ങിൽ കയറാനൊക്കെ. അപ്പോൾ ഇനിയിപ്പോൾ എന്താവുമെന്ന് അറിയില്ല. കാറ്റടിക്കുന്ന സമയത്ത് തേങ്ങയൊക്കെ പറന്ന് വരുന്ന പോലെയാണ് വരിക കേട്ടോ. അങ്ങനത്തെ രീതിയിലൊക്കെയാണ് ഇവിടെ തേങ്ങ വീഴുന്നത്. പണ്ട് ഇവിടെ ആദ്യം താമസിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അടുത്ത വീട്ടിലുള്ളവർ അവർ വീട് പണി ആയിരുന്ന ആ ഒരു ടൈമിൽ ഇവിടെ താമസിച്ചിട്ടുണ്ടായിരുന്നു. ആ ടൈമിൽ തേങ്ങ അങ്ങോട്ട് ഇവിടെ താഴരയിലേക്ക് വീണിട്ട് TV ഒക്കെ വെച്ചിരിക്കുന്നതിൻ്റെ മുകളിലൂടെ തേങ്ങയല്ല കേട്ടോ, മട്ടൽ വീണിട്ടൊക്കെ ഉണ്ടായിരുന്നു. എന്നിട്ട് നേരെ താഴരേക്ക് ഓടൊക്കെ പൊട്ടിയിട്ട് ഉള്ളിലേക്ക് വീണിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. പിന്നെ അതുപോലെ തന്നെ പിന്നെ ഉള്ളൊരു അനുഭവം എന്താണെന്ന് വെച്ചാൽ സ്റ്റോർ റൂമിൻ്റെ മുകളിലുള്ള ഓടൊക്കെ പൊട്ടിയിട്ട് ഒരു തേങ്ങ കൊലയോടുക്ക അങ്ങോട്ട് സ്റ്റോർ റൂമിൻ്റെ ഉള്ളിലേക്ക് വീണിട്ട് ഉണ്ടായിരുന്നു. അങ്ങനെ കാറ്റൊക്കെ അടിച്ചിട്ട് കേട്ടോ മുകളിലുള്ള തേങ്ങ അവിടുന്ന് അങ്ങോട്ട് പാറി വീഴില്ലേ, അങ്ങനെ വീണിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല കാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഭയങ്കര പേടിയാണ് കേട്ടോ. ഇവിടെ ഉമ്മർത്ത് ഓടിന് മുകളിൽ തേങ്ങ വീണതൊക്കെ ഞാൻ പറഞ്ഞിട്ടും കാണിച്ചു തന്നിട്ടൊക്കെ ഉണ്ടായിരുന്നല്ലോ. ഉമ്മർത്തുള്ളതൊക്കെ ഞാൻ എന്താണെന്ന് വെച്ചാൽ ഉമ്മർത്തുനിന്ന് അവിടുന്ന് ആ തെങ്ങിൽ നിന്ന് കരിക്കിടാനൊക്കെ പറയാറുണ്ട് കേട്ടോ. അത്രയും തേങ്ങ അതിൽ നിന്ന് കുറയല്ലോ എന്ന് വിചാരിച്ചിട്ട് വേറെ എവിടുന്നെങ്കിലും കരിക്കിടുന്നതിന് പകരം അവിടെ ഉള്ളത് ഇട്ടിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടി നല്ലതല്ലേ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പം അങ്ങനെ അതൊക്കെയാണ് വിശേഷങ്ങളെന്ന് പറയാനുള്ളത്. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഇല വീഴുന്നത് നിങ്ങൾ കണ്ടില്ലേ, ഒരു കാറ്റിട്ട് അടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ തൊടിയിലുള്ള പ്ലാവിൻ്റെ ഇല മുഴുവൻ ഇവിടെ ഉണ്ടാവും കേട്ടോ. ഈ മുറ്റത്തുള്ളത് പിന്നെ നമുക്ക് സഹിക്കാൻ പറ്റും കേട്ടോ. ഈ ഓടിന് മുകളിലുള്ളതാണ് നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്തത്. എന്നിട്ട് എന്താ പറയുക, ഈ എന്താ പറയുക ചേരട്ടൊക്കെ ഇല്ലേ, അതൊക്കെ ഉണ്ടാവും കേട്ടോ. ഓടിൻ്റെ മുകളിലൊക്കെ ഇങ്ങനെ ഇല ചീഞ്ഞ് കിടക്കുമ്പോഴേ അങ്ങനെ ഉണ്ടാവും. നമ്മളീ അടുക്കള ഭാഗത്തുള്ള കാര്യമാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അവിടെ നിന്ന് ഇങ്ങോട്ട് പാറി വന്നാൽ ഫുള്ള് ഓടിന് മുകളിലാണ് വീഴുക കേട്ടോ. കുറച്ച് മാത്രം ഇത്രത്തോളം നമ്മൾ എന്താണ് പറയുക, ഈ ഒരു ഗ്യാപ്പേ ഉള്ളൂ കേട്ടോ. അവിടെ ഇത്രയും ചെറിയൊരു ഗ്യാപ്പാണ് ഈ മുറ്റുള്ളത്. ഇവിടേക്ക് ഇത്രത്തോളം ഇല എന്താ പറയുക 2-3 പ്രാവശ്യമായിട്ട് ഇങ്ങനെ വീഴുന്നുണ്ടെന്നുണ്ടെങ്കിൽ അപ്പുറത്തുള്ളതും പിന്നെ അതുപോലെ ഓടിന് മുകളിലുള്ളതിൻ്റെ അവസ്ഥ എന്താകും.
അല്ലേ? അപ്പോൾ അങ്ങനെ ആണ് കാറ്റും ഇലയും തമ്മിലുള്ളത് കേട്ടോ. അപ്പോൾ അതേ അതൊക്കെ ഒന്ന് കഴിഞ്ഞു കേട്ടോ. പിന്നെ ഇതേ നമ്മൾ രാവിലെ കുറച്ച് റവ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ വറുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്, ഒന്നിച്ച് വറുത്ത് വെക്കുകയാണ്. പിന്നെ ആവശ്യാനുസരണം കുറച്ച് കുറച്ച് എടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. നമ്മൾ വറുത്ത് വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ റവ പെട്ടെന്ന് ഒരു ചെറിയ പുഴുണ്ടല്ലോ, ആ ഒരു പുഴു വരുന്നുണ്ട് റവയിൽ കേട്ടോ. അപ്പോൾ വറുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു പ്രശ്നം ഉണ്ടാവില്ല. ഞാനിങ്ങനെ പിന്നെ ഇത് വാങ്ങിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരുപാടൊന്നും വെച്ചേക്കില്ല കേട്ടോ, വേഗം വേഗം തീർക്കും, കുറച്ച് വാങ്ങുക, അങ്ങനെ ആണ് ചെയ്യാറുള്ളതും. എന്നാൽ തന്നെ ഒരു 3-4 പ്രാവശ്യത്തേക്കുള്ളതൊക്കെ ഉണ്ടാവും നമ്മൾ എത്ര ചെറുത് വാങ്ങിയാലും കേട്ടോ. അപ്പം അങ്ങനെ അതൊക്കെ ഒന്ന് വറുത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ അത് റെഡിയാക്കി നമ്മൾ ആവശ്യത്തിന് ഉപ്പുമാവൊക്കെ ഉണ്ടാക്കി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിലേക്ക് നമ്മൾ തേങ്ങ ചിരവിയതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്, കൂടെ പപ്പടവും കൂടി കാച്ചിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ഇന്ന് നമ്മളെ ബ്രേക്ക്ഫാസ്റ്റിന് കഴിക്കാനുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു വിശേഷമാണുള്ളത് കേട്ടോ. പിന്നത്തെ വിശേഷം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അർജുൻ്റെ വിശേഷമാണ് കേട്ടോ. അതിപ്പോൾ വിശേഷമൊന്നും പറയാനില്ല, ആ ഒരു മൈൻഡിലാണ് ഫുൾ ടൈം നമ്മൾ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ദേ ഇന്ന് വൈകുന്നേരം അമ്മ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്മ വന്ന ആ ഒരു ടൈമിൽ അമ്മ കൊണ്ടുവന്നിട്ടുള്ളൊരു സാധനമാണ് കേട്ടോ ഇത്, പച്ച എന്താണ് കാരക്ക. അപ്പോൾ ഇത് ഞങ്ങൾ ആദ്യമായിട്ട് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ മനുവിന് ഇതൊന്ന് കാണിച്ചു കൊടുക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് അപ്പോൾ അവൻ്റെ എക്സ്പ്രഷൻ എന്താണെന്നൊക്കെ നോക്കാമെന്നൊക്കെ വിചാരിച്ച് നിന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടപ്പോൾ അവൻ എക്സ്പ്രഷനൊക്കെ പിടിച്ചു വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോയും വിശേഷങ്ങളും ഇത്രയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നാളെ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബായ്.